അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ചു പോകുന്ന തെറ്റുകുറ്റങ്ങളൊക്കെ അള്ളാഹു പുറത്ത് മാഫാക്കി നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് സിഹർ, കണ്ണേറ് എന്നീ രണ്ട് കാര്യങ്ങളെക്കുറിച്ചാണ്. സിഹർ ആദ്യമായിട്ട് നമുക്ക് നോക്കാം. ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അൻ അബീ ഹുറൈറത റളിയല്ലാഹു അൻഹു, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസ്, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇജ്തനിബു അൽ മൂബിഖാത്ത്, നിങ്ങൾ വൻ പാപങ്ങൾ നിങ്ങൾ വെടിയണേ, വലിയ തെറ്റുകളെ നിങ്ങൾ വെടിയണേ. ഒന്നാമത്തത് അശ്ശിർക്കു ബില്ലാ, അള്ളാഹുമായിട്ട് മറ്റൊന്നിനെ പങ്കു ചേർക്കലാണ്, ഷിർക്കാണ്. രണ്ടാമതായിട്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, വസ്സിഹ്റു, അത് സിഹ്റാണ്. സിഹർ ചെയ്യൽ വലിയ തെറ്റാണ്, അത് വലിയ പാപങ്ങളിൽപ്പെട്ടതാണ്. ഒരിക്കലും നാം ആർക്കെതിരെ സിഹർ ചെയ്യാൻ പാടില്ല. സിഹർ അത് ഫലിക്കും, അത് ഉറപ്പാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കടക്കം സിഹർ ബാധിച്ചിട്ടുണ്ടല്ലോ. അതുകൊണ്ട് ആ ചരിത്രമൊക്കെ ഇൻഷാ അല്ലാഹ് തുടർന്നുള്ള ക്ലാസ്സുകൾ നമുക്ക് ചർച്ച ചെയ്യാം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അതുകൊണ്ട് ആർക്കെതിരെയും നമ്മൾ സിഹർ ചെയ്യാൻ പാടില്ല. സിഹർ വലിയ തെറ്റാണ്, വൻ പാപമാണ്. ആർക്കെതിരെയെങ്കിലും നാം സിഹർ ചെയ്താൽ ആ സിഹർ ചെയ്യപ്പെട്ട വ്യക്തിക്ക്, ആ സിഹർ ഏറ്റതാണ് ആർക്കാണോ, ആർക്കെതിരെയാണോ നാം സിഹർ ചെയ്തത്, ആ സിഹർ ഏറ്റ വ്യക്തി, ആ വ്യക്തിക്ക് അത് ഖുർആനിൽ പറഞ്ഞ ഹദീസുകളിൽ പറഞ്ഞ ദിക്റുകൾ, ദുആകൾ, മറ്റു കർമ്മങ്ങൾ ഇതൊക്കെ ചെയ്തുകൊണ്ട് അത് ബാത്തിലാക്കിയെടുക്കാൻ സാധിക്കും. പക്ഷേ സിഹർ ചെയ്ത വ്യക്തിയുണ്ടല്ലോ, സിഹർ ചെയ്തവൻ, അവൻ ഒരിക്കലും അതിൽ നിന്ന് മുക്തനാകാൻ കഴിയൂല. ആ സിഹർ ചെയ്ത വ്യക്തിക്ക് അത് തന്നെ തിരിച്ചടിക്കും, ആ സിഹർ തന്നെ തിരിച്ചടിക്കും, ഉറപ്പാണ്. അവന്റെ തലമുറകളായിട്ട് ആ സിഹറിന്റെ അനന്തരഫലങ്ങൾ അവൻ ഏറ്റുവാങ്ങേണ്ടി വരും. സിഹർ ബാധിച്ചവൻ അത് ബാത്തിലാക്കാനുള്ള മാർഗങ്ങൾ ഖുർആനിലും ഹദീസിലുമുണ്ട്. അത് അവലംബിച്ചാൽ അത് ബാത്തിലാക്കി കളയാൻ കഴിയും. പക്ഷേ സിഹർ ചെയ്തവൻ അതവന്റെ പരമ്പരകളായിട്ട് അവൻ അതിന്റെ അനന്തരഫലങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരും. അതുകൊണ്ട് ആർക്കെതിരെയും സിഹർ ചെയ്യാൻ പാടില്ല, അത് വലിയ തെറ്റാണ്. താൽക്കാലികമായൊരു പതനം, നമ്മുടെ ശത്രുവിനെതിരെ നാം സിഹർ ചെയ്യുമ്പോൾ താൽക്കാലികമായൊരു പതനം അവിടെ സംഭവിച്ചേക്കാം. പക്ഷേ ആത്യന്തികമായിട്ടുള്ള പതനവും പരാജയവും ഉണ്ടാകുന്നത് സിഹർ ചെയ്തത് ആരാണോ അവൻക്കാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ശത്രുവിനെതിരെയാണെങ്കിലും ആർക്കെതിരെയാണെങ്കിലും സിഹർ ചെയ്യാൻ പാടില്ല. കുടുംബത്തിനകത്ത് തന്നെ പലവിധ വൈരാഗ്യങ്ങളും കുടുംബ പ്രശ്നങ്ങളുടെയൊക്കെ പേരിൽ സിഹർ ചെയ്യുന്നവർ, അതുപോലെ തന്നെ അയൽവക്കത്തുള്ളവർക്ക് എതിരെ സിഹർ ചെയ്യുന്നവർ, മറ്റു സമൂഹത്തിലുള്ള വ്യക്തികൾക്കെതിരെയൊക്കെ സിഹർ ചെയ്യുന്നവർ, അതൊന്നും ഒരിക്കലും ചെയ്യാൻ പാടില്ല. ഹബീബായ തങ്ങൾ പറഞ്ഞതാണ്, ഇജ്തനിബു, നിങ്ങളെ വെടിയണേ എന്ന്, അതൊരിക്കലും ചെയ്യാൻ പാടില്ല എന്ന്. അള്ളാന്റെ പരിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നുണ്ട്, വലാ തുഫ്ലിഹു സാഇറു ഹൈസു അത്താ, സാഹിർ സിഹർ ചെയ്യുന്നവൻ എവിടെയാണെങ്കിലും അവൻ വിജയിക്കുകയില്ല എന്ന് അള്ളാന്റെ പരിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. സിഹർ ചെയ്യുന്നവൻക്ക് ഒരിക്കലും വിജയം വരിക്കാൻ കഴിയുകയില്ല. അവന് ശത്രുവിന് താൽക്കാലികമായ ഒരു പതനമുണ്ടെങ്കിലും പക്ഷേ സിഹർ ചെയ്തവനാണ് ആത്യന്തികമായ പതനം ഏറ്റുവാങ്ങേണ്ടി വരിക. അതുകൊണ്ട് സിഹറിനെ നമ്മൾ സൂക്ഷിക്കണം. സിഹർ തട്ടാതിരിക്കാൻ, അത് നമുക്ക് ഏൽക്കാതിരിക്കാനൊക്കെയുള്ള ദിക്റുകളും ദുആകളൊക്കെ ഖുർആനിലും ഹദീസിലൊക്കെ ഉണ്ട്. ഇൻഷാ അല്ലാഹ് അതൊക്കെ നമുക്ക് തുടർന്നുള്ള ക്ലാസ്സുകളിലൊക്കെ പരിശോധിക്കാം. അള്ളാന്റെ ഖുർആൻ തന്നെ പറയുന്നുണ്ട്, ഒമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ്, കെട്ടുകളിൽ ഊതുന്ന സ്ത്രീകളുടെ കെടുതികളിൽ നിന്ന് കാവലിനെ ചോദിക്കുന്ന ഒരു ആയത്തുണ്ട് ആ സൂറത്തുൽ ഫലഖിൽ. അതിൽ തഫ്സീറുൽ ജലാലൈനിൽ കാണാൻ സാധിക്കും, ഈ കെട്ടുകളിൽ ഊതുന്ന സ്ത്രീകൾ, അതുകൊണ്ടുള്ള ഉദ്ദേശം എന്താണ്? സാഹിര്യങ്ങൾ, സിഹർ ചെയ്യുന്നവർ എന്നാണെന്ന്. അപ്പോ ആ സിഹറിൽ നിന്ന് നമ്മൾ കാവലിനെ ചോദിക്കണം. സിഹർ, കണ്ണേർ, ഇതൊക്കെ നമുക്ക് ഫലിക്കും, ഇതൊക്കെ നമുക്ക് ബാധിക്കും, അതുകൊണ്ടൊക്കെ നമ്മൾ പ്രയാസപ്പെടേണ്ടി വരും ചിലപ്പോൾ. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. നമ്മൾ പറഞ്ഞല്ലോ, ഹബീബായ തങ്ങൾക്കടക്കം സിഹർ ബാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് സിഹറിൽ നിന്ന് മുക്തനാകാനുള്ള, സിഹർ ബാധിച്ചവർക്കത് ബാത്തിലാക്കി കളയാനുള്ള കാര്യങ്ങളൊക്കെ ഹദീസിലും ഖുർആനിലൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ സിഹറിനെ പ്രതിരോധിക്കാനുള്ള മാർഗങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ അവലംബിക്കാം ഇൻഷാ അല്ലാഹ്. അതൊക്കെ നമുക്ക് തുടർന്ന ക്ലാസ്സുകൾ പരിശോധിക്കാം. രണ്ടാമതായിട്ട് നമ്മൾ പറയുന്നത് കണ്ണേറിനെ കുറിച്ചാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, അൽ ഐനു ഹഖുൻ, കണ്ണേർ എന്താണ്? സത്യമാണ്, അത് വാസ്തവമാണ്, അതെന്തായാലും ബാധിക്കും. ഹബീബായ തങ്ങൾ പറയുന്ന മറ്റൊരു ഹദീസിൽ കാണാൻ കഴിയും, ഇന്നൽ ഐന ലതുദ്ഖിലുൽ ജമലൽ ഖിദറ വറജുലൽ ഖബർ, ഒട്ടകത്തെ ചട്ടിയിലാക്കുന്ന അതുപോലെ തന്നെ മനുഷ്യനെ ഖബറിലാക്കുന്ന കണ്ണേറിനെ നമ്മൾ സൂക്ഷിക്കണമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാൻ. കണ്ണേറ് നമ്മളെ ബാധിക്കും. സിഹറിനേക്കാൾ ചിലപ്പോ വലിയ വിപത്ത് കണ്ണേറിനായിരിക്കും ഉണ്ടാക്കുക. അതുകൊണ്ട് കണ്ണേർ നമ്മൾ ശ്രദ്ധിക്കണം. എപ്പോഴും കണ്ണേറിനൊക്കെയുള്ള പ്രതിവിധികൾ, അതിനുള്ള പ്രതിരോധ മാർഗങ്ങൾ നമ്മൾ സ്വീകരിച്ചിരിക്കണം. ദിക്റുകളും ദുആകളൊക്കെ അധികരിപ്പിക്കാണ്ട് അതിനുള്ള ഹദ്ദാദ് റാത്തീബൊക്കെ പാരായണം ചെയ്യൽ, അതൊക്കെ ഇശാ മഗ്‌രിബിന്റെ ഇടയിലും അതൊക്കെ വൈകുന്നേര സമയങ്ങളിലൊക്കെ ഹദ്ദാദ് റാത്തീബൊക്കെ ചെല്ലൽ അതിനുള്ള ഒരു പ്രതിവിധി ഇൻഷാ അല്ലാഹ് അതൊക്കെ വിശദമായിട്ട് നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം. അപ്പോ സെഹർ, അതുപോലെ തന്നെ കണ്ണേറ്, ഇതൊക്കെ നമുക്ക് ഫലിക്കും, നമ്മളത് ബാധിക്കും. ഇപ്പൊ നമ്മൾ തന്നെ സ്വയം കണ്ണാടി നോക്കിയിട്ട് പറഞ്ഞാൽ ഞാൻ നല്ല ഭംഗിയുണ്ടല്ലോ കാണാൻ എന്ന് പറഞ്ഞാൽ അത് നമുക്ക് തന്നെ കണ്ണേറായിട്ട് ബാധിക്കുമെന്നാണ്. അതുപോലെ തന്നെ നമ്മളെ ചെറിയ കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് കണ്ണേറ് ബാധിക്കും, ശ്രദ്ധിക്കണം. പെട്ടെന്ന് ചെറിയ കുട്ടികൾക്കൊക്കെ കണ്ണേറ് ബാധിക്കും, നമ്മൾ സൂക്ഷിക്കണം. അതൊക്കെ പെട്ടെന്ന് കണ്ണ് തട്ടും ചെറിയ കുട്ടികൾക്കൊക്കെ, ചെറിയ മക്കളാണല്ലോ. അപ്പൊ അതിനുള്ള പ്രതിവിധികളൊക്കെ നമ്മൾ സ്വീകരിക്കേണ്ടതുണ്ട്. ഒരു ചരിത്രമുണ്ട്. മഹാനായ സഹൽ ബിൻ ഹുനൈഫ് റളിയല്ലാഹു അൻഹു. മഹാനായ സഹൽ ബിൻ ഹുനൈഫ് റളിയല്ലാഹു അൻഹു നല്ല ഭംഗിയുള്ള നല്ല ഭംഗിയുള്ള ഒരാളായിരുന്നു സഹൽ ബിൻ ഹുനൈഫ് റളിയല്ലാഹു അൻഹു. അദ്ദേഹം ഒരിക്കൽ കുളിക്കാൻ വേണ്ടിയിട്ട് ഷർട്ട് ഊരിയ സമയത്ത് ഒരു ആള് പറഞ്ഞു, നല്ല കാണാൻ നല്ല ഭംഗിയുണ്ടല്ലോ എന്ന് പറഞ്ഞു. ഇതുപോലെ ഭംഗിയുള്ള ഒരാളെ ഞാൻ കണ്ടിട്ടില്ല എന്ന് ഒരാൾ മഹാനായ സഹലുബിനു ഹുനൈഫ് റളിയല്ലാഹു അൻഹു കുളിക്കാൻ വേണ്ടി ഷർട്ട് ഊരിയ സമയത്ത് അങ്ങനെ കണ്ട ഒരാൾ പറഞ്ഞു. ആ സമയത്ത് മഹാനവർകൾ ബോധരഹിതനായി വീണുകയാണ്. അപ്പോ തന്നെ എന്തായി, ബോധം കെട്ടുകൊണ്ട് വീണു. അങ്ങനെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് കൊണ്ടുപോവുകയാണ്. ആ സമയത്ത് ഹബീബായ തങ്ങൾ എന്തായി, വുളു എടുത്ത വെള്ളം കൊണ്ട് എന്തായി അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ ശരീരത്തിലേക്ക് ഉടഞ്ഞപ്പോൾ എന്തായി, അദ്ദേഹത്തിന്റെ അബോ അബോധാവസ്ഥ മാറിക്കൊണ്ട് ബോധാവസ്ഥയിലേക്ക് എന്തായി തിരിച്ചു വന്നു. അദ്ദേഹം നോർമലായി. എന്നിട്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇദാ റഅ അഹദുക്കും മിൻ അഖീഹി മാ യുഅ്ജിബുഹു ഫൽയദ്ഉ ലഹു ബിൽ ബറക. നിങ്ങളുടെ സഹോദരനിൽ നിന്ന് നിങ്ങൾക്ക് അത്ഭുതപ്പെടുത്തുന്ന എന്തെങ്കിലും കണ്ടാൽ നിങ്ങൾ അവൻ അതിൽ ബർക്കത്തിന് വേണ്ടി ദുആ ചെയ്യണേ എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ആരുടെയും ആരുടെയെങ്കിലും പക്കൽ നമുക്ക് അത്ഭുതപ്പെടുത്തുന്ന, നമുക്ക് വലിയൊരു അനുഗ്രഹമായിട്ട് തോന്നുന്ന കാര്യങ്ങൾ കണ്ടാൽ എന്ത് ചെയ്യണം, അതിൽ ബർക്കത്തിന് വേണ്ടി നമ്മൾ ദുആ ചെയ്യണം. ചെറിയ മക്കളെ, നല്ല സൗന്ദര്യമുള്ള നല്ല മക്കളെ കണ്ടാൽ എന്ത് ചെയ്യണം, ആ കുട്ടിക്ക് ബർക്കത്തിന് വേണ്ടി ദുആ ചെയ്യണം. മാഷാ അല്ലാ തബാറക്കല്ലാ എന്നൊക്കെ പറയണം. നമുക്ക് നമ്മുടെ അയൽവക്കത്ത് നല്ല ഒരു വാഹനം വാങ്ങിയാൽ, അയൽവക്കത്തെ വീട്ടിൽ നല്ലൊരു വാഹനം വാങ്ങിയാൽ മാഷാ അല്ലാ തബാറക്കല്ലാ എന്ന് നമ്മൾ പറയണം, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ എന്ന് പറയണം. അതുപോലെ അവർ നല്ല വീട് വെച്ചാൽ അങ്ങനെ പറയണം. എന്താണെങ്കിലും അവര് നമുക്ക് അത്ഭുതപ്പെടുത്തുന്ന കാര്യങ്ങൾ നമ്മൾ കണ്ടാൽ എന്ത് ചെയ്യണം, അതിൽ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ദുആ ചെയ്യുകയാണ് വേണ്ടത്. അപ്പോ ഒരിക്കലും നമ്മൾ അസൂയയോടുകൂടിയുള്ള ഒരു നോട്ടം ഉണ്ടാകാൻ പാടില്ല. അത് കണ്ണേറായിട്ട് എന്താവും, ഫലിക്കും. അതുകൊണ്ട് പ്രത്യേകം അത് ശ്രദ്ധിക്കണം എൻ്റെ പ്രിയപ്പെട്ട ശ്രോതാക്കൾ. ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത ക്ലാസ്സുകളിലൊക്കെ ആയിട്ട് ഇതിനൊക്കെയുള്ള പ്രതിവിധികൾ, കണ്ണേറ് സിഹർ ഇതൊക്കെ ബാധിച്ചാൽ ചെയ്യേണ്ട പ്രതിവിധികൾ ഹദീസിലും ഖുർആനിലൊക്കെ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമുക്ക് ഇൻഷാ അല്ലാഹ് ചർച്ച ചെയ്യാം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സിഹർ ബാധിച്ച ആ ചരിത്രമൊക്കെ നമുക്ക് തുടർന്നുള്ള ക്ലാസ്സുകളിൽ ചർച്ച ചെയ്യണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ പറഞ്ഞതും കേട്ടതുമായ കാര്യങ്ങളൊക്കെ ഒരു സ്വാലിഹായ അമലായി സ്വീകരിക്കട്ടെ. നമ്മെ എല്ലാവരെയും അള്ളാഹുവിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു റഹ്മാനെ, ഞങ്ങൾ ഒരുപാട് തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചു പോയിട്ടുണ്ട്. അള്ളാഹ് ഞങ്ങൾക്ക് നീ പൊറുക്കണേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ ഖബറിടം നീ വിശാലമാക്കണേ അള്ളാഹ്. ഞങ്ങളുടെ മരണം നീ നന്നാക്കണേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും നീ ഉയർച്ച നൽകണേ അള്ളാഹ്. അള്ളാഹു ഞങ്ങളോട് ഒരുപാട് പേര് ദുആ കൊണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹു അവരുടെ എല്ലാ ഹലാലായ മുറാദുകളെയും നീ ഹാസിലാക്കി നൽകണേ അള്ളാഹ്. അള്ളാഹു റഹ്മാനെ, രാജാതിരാജനായ അള്ളാഹ്, ഞങ്ങളെ എല്ലാ പ്രയാസങ്ങളിലും ബുദ്ധിമുട്ടുകളിലും നീ കാക്കണേ അള്ളാഹ്. മാറാവ്യാധി അസുഖങ്ങളെ കൊണ്ട് ഞങ്ങളെ നീ പരീക്ഷിക്കല്ല റഹ്മാനെ. അള്ളാഹു റഹ്മാനെ, ഞങ്ങളെ ഒരുവിധ ബലാ മുസീബത്തുകൾ കൊണ്ട് നീ പരീക്ഷിക്കല്ല അള്ളാഹ്. എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും നീ കാക്കണേ അള്ളാഹ്. അള്ളാഹു അസുഖങ്ങൾ കൊണ്ട് നീ പരീക്ഷിക്കല്ല അള്ളാഹ്. മാറാവ്യാധി അസുഖങ്ങളെ കൊണ്ട് നീ പ്രയാസത്തിലാക്കല്ല അള്ളാഹ്, നീ കാക്കണേ റഹ്മാനെ. അള്ളാഹു ഞങ്ങൾ പറഞ്ഞതും പറയാത്തതുമായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്, സ്വീകരിക്കണേ അള്ളാഹ്. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അള്ളാഹ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. എല്ലാവരും എനിക്ക് വേണ്ടി ദുആ ചെയ്യണമെന്ന വസിയത്തോടെ വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.